കൂടുകാരിയുടെ കല്ല്യാണ നിശ്ചയത്തിന് ഇങ്ങനെയാണ് mohanlal ഇന്റെ പൊന്നുമോൾ വന്നത്. കണ്ടില്ലേ നടി എസ്തറിനെ? ദൃശ്യം മൂന്നാം ഭാഗത്തിന്റെ ഷൂട്ടിലാണെങ്കിലും പ്രിയപ്പെട്ട സുഹൃത്തിന്റെ നിക്കാഹ് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ചിത്രങ്ങൾ പങ്കുവച്ച് നടി എസ്തർ അനിൽ. മനോഹരമായി അണിഞ്ഞൊരുങ്ങിയാണ് എസ്തർ ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. കറുപ്പ് നിറത്തിലുള്ള വേഷമാണ് എസ്തർ ഈ പരിപാടിക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൽ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ചിത്രവും എസ്തർ പങ്കുവച്ചിട്ടുണ്ട്. മറ്റൊരു അടിപൊളി വേഷത്തിൽ വിവാഹവേദിയിൽ dance ചെയ്യുന്ന ചിത്രങ്ങളും മണവാട്ടിയോടൊത്തു നിൽക്കുന്ന ചിത്രങ്ങളും എസ്തർ പങ്കുവച്ചിരുന്നു. ക്ലാസ്സിൽ പരസ്പരം മുടി പിടിച്ചു വലിച്ചും വഴക്കുണ്ടാക്കിയും ചിരിച്ചും കളിച്ചും നമ്മൾ ഒന്നിച്ചു വളർന്നു. ഇപ്പോൾ നീ വിവാഹിതയാകാൻ പോകുന്നു. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ വിവാഹത്തിന് പോകുന്നത് എനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. ഭയങ്കര രസമാണത്. പക്ഷേ ദൈവമേ, നമുക്കും പ്രായമായി എന്ന അടിക്കുറിപ്പോടെയാണ് എസ്തർ ചിത്രങ്ങൾ പങ്കുവച്ചത്. ദൃശ്യം എന്ന ചിത്രത്തിൽ നായകനായ ജോർജ് കുട്ടിയുടെ ഇളയ മകളായി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് എസ്തർ. ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ പന്ത്രണ്ട് വയസ്സായിരുന്നു എസ്തറിന് പ്രായം. ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലും എസ്തർ ഉണ്ടായിരുന്നു. നിലവിൽ ദൃശ്യം മൂന്ന് സിനിമയുടെ ഷൂട്ട് നടക്കുകയാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.